ഞാൻ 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 അവൻ അവിടം വരെ കൊണ്ടുവച്ച അവന് ഓർമ്മയുണ്ട് കേട്ടോ.
മതിയോ?
ഇച്ചിരി അടുത്തേക്ക് ക്ലോസ്.
മുണ്ടൊക്കെ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ രാവിലെ ഒരുങ്ങി കെട്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ എനിക്കറിയാം ഗൈസ്, ഞങ്ങൾ idukki വരെ പോവാണ്.
എനിക്കറിയത്തില്ല.
ആ ചച്ചാടെ വീട്ട്
ഞാൻ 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 ഞാൻ
നീ പറ, എനിക്ക് അറിയത്തില്ല.
കുട്ടിക്കാനം.
കുട്ടിക്കാനം വരെ പോവാണ് ഗൈസ്. അപ്പോ പോകുന്ന വഴിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം
ഞാൻ ഞാൻ
ഞാൻ കട്ട് ചെയ്യാതെ തന്നെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും ഗൈസ്. നിഷാറിന്റെ പല മുഖങ്ങൾ നിങ്ങൾ കാണാനുണ്ട്. ഹലോ ഗൈസ്, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്കണേ, ടാറ്റ. ഞങ്ങൾ ടാറ്റ പോവാണ് ഗൈസ്.
ആ ഡബ്ബ വെച്ച് അവിടെ പോട്ടെ. വരുന്നോ? പുറ ഏറ്റവും പുറകില്.
ടാറ്റ പറ. അവിടെ അറ്റ, അവിടെ അവിടെ അവിടെയാ. ടാറ്റ തോണ്ട് തോണ്ട് തോണ്ട്.
ഇത് തക്കുവിന്റെ അല്ലേ തക്കു?
ടാറ്റാ.
അവിടെ ബാക്കിൽ ഇതെല്ലാം കിടക്കുന്നു. ടിഷ്യൂ ടിഷ്യൂ കിടക്കുന്നു.
അപ്പായോ?
ഏ,
അപ്പ ഇല്ല. അയ്യോ അയ്യോ,
നീ പോയി നിന്റെ ചെരുപ്പ് എടുത്തോണ്ട് വല്ലോ. ചെരുപ്പ്
ചെരുപ്പുണ്ട് കയ്യിലുണ്ട്, കയ്യിലെടുത്ത് എടുത്തന്നെ.
ആ ഉണ്ടോ? അവൻ അവിടം വരെ കൊണ്ടുവച്ച അവന് ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ എങ്ങോട്ട് പോയി?
പോകുന്ന വഴി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു ചെറിയ ഡ്രീം കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ആദ്യം തന്നെ എല്ലാവരും അകത്താക്കി. പിന്നെ വാവ നല്ല കളിയും ചിരിയായിരുന്നു, നല്ല വർത്താനമൊക്കെ ആയി വരുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ തൊടുപുഴയ്ക്ക് മുന്നായിട്ടൊരു ഹോട്ടൽ കണ്ടു, ഗ്രാൻഡ് Food പാർക്ക് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഇവരെ ഇടയ്ക്കിടയ്ക്ക് idukki പോകുന്നത് കൊണ്ട് എന്നും ഇവിടെ തന്നെ കയറുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവർ പറഞ്ഞത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഹോട്ടലിൽ കയറുന്നതെന്നാണ് കേട്ടോ. അപ്പം ഭയങ്കര ഗ്രാൻഡാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു 7 മണിക്ക് ഞങ്ങൾ ഇറങ്ങിയതാണ്. രാവിലെ ഒരു 9 മണി ആ ഒരു ടൈമിലാണ് ഞങ്ങൾ തൊടുപുഴയിൽ എത്തിയത് കേട്ടോ.
എല്ലാവരും അത്
ചൂടല്ലേ ചൂടല്ലേ അമ്മ? ചൂടല്ലേ പാലപ്പം ചൂടല്ലേ? ആ ചൂട് പാലപ്പം.
അടുപ്പിച്ചിട്ട് അടുപ്പിച്ചിട്ട്
അയ്യേ, അത് ശരിയാ.
കണ്ണടച്ച് കഴിയുന്നു.
മസാല ദോശ, അപ്പം, പൊറോട്ട എന്നിങ്ങനെ പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ അപ്പമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ മീൻ കറി, മുട്ടക്കറി, ബീഫ് ഫ്രൈ നല്ലതായിരുന്നു. മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു ആ ഒരു ഫീലായിരുന്നു കേട്ടോ. എന്തോ കാണിക്കുവാ. ബാ, നമുക്ക് ടാറ്റ പോവാം. ബാ ബാ ബാ. അയ്യടി, അയ്യടി, അയ്യടി.
ചെരുപ്പ് എന്തേ നിന്റെ വണ്ടിക്കകത്താണോ? എവിടെ പോവാ? ഇങ്ങനെ വായി നോക്കിയിരിക്കുമ്പോഴാണ് guys I love Pala, welcome Pala municipality എന്നുള്ള ബോർഡ് കണ്ടത് ഗൈസ്. ആ ഹോട്ടലിന്റെ അപ്പുറത്തായിട്ട് വലിയൊരു ടയർ കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ വാഗണാറിന്റെ ഒരു ടയർ വേണമായിരുന്നു. അപ്പം നിഷാണ്ണൻ ടയറിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. നെല്ലു നെല്ലു ടയർ നോക്കുക. ഒരു ടയർ എടുത്ത് ഗൈസ്. ഹായ്, എവിടെ വെക്കും? പിണങ്ങാൻ എന്താണ് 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 മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?
The banner Reminder, താങ്കളുടെ
ജ്യൂസൊക്കെ.
വെള്ളം ഒന്നും മേടിച്ചും കൊടുത്തില്ല.
ആ അതെ, എന്താ പറ്റി പൊന്നെ?
ആർക്ക്? അല്ലോ.
എന്നോട്
എന്നാ എന്നാ. ആ.
വീണില്ലടാ. ആ.
ഗ്ലാസ് ഒന്ന് വീട്, അതുകൊണ്ടാ.
എന്നാ മുത്തേ,
എന്നാ. ഇത്
ആ ലോഡ്
കേട്ടെ, നീ നോക്കാം മല.
വണ്ണപ്പുറത്ത്
വണ്ടി വരുന്നതൊക്കെ കണ്ടോ?
ആ
അതൊക്കെ.
കണ്ടാ ലോഡും വണ്ടി വരുന്നുണ്ടോ?
ആ കണ്ട്, അത് ഇറക്കല്ലേ
എന്തോ അത് കാണാൻ പറ്റില്ല, ആ കാറ്റാ നീളമുള്ളൂ.
കാണാൻ. ഞാൻ സെന്ററിലല്ലേ വീഡിയോ എടുക്കുന്നത്. ഇതെവിടാ?
ഇത് വണ്ണപ്പുറം.
വിളിച്ചായിരുന്നോ?
വണ്ണപ്പുറത്തുനിന്ന് പോയിക്കൊണ്ടിരിക്കുക, വണ്ണപ്പുറത്തുനിന്ന് കഞ്ഞിക്കുഴിക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഹലോ.
മൂടാ.
ഹലോ ഗൈസ്, ഞങ്ങൾ വെൺമണിയിലാണിത്.
നോട് നോട് നോട്, അത് കണ്ടോ?
അങ്ങനെ
ആ, അതാ
ആ, അതേ പറഞ്ഞ അങ്ങോട്ട് എന്താ
കിട്ടാൻ ആൾക്കാർ കേറത്തല്ലേ?
അതാ
കാണിക്കാൻ ഞാൻ പറഞ്ഞില്ലേ?
ആണോ?
മഞ്ഞ.
മഞ്ഞുണ്ടോ?
വേണ്ട വേണ്ട.
മോനെ വേണ്ട മോനെ. ഹായ്.
നോട്ട് നടന്നു വരുന്നു.
എന്നെ എടുത്തിട്ട് കൊടുക്കാമായിരുന്നു. പക്ഷേ സഞ്ചിക്കാത്ത പോലെ ഉണ്ട്. ഇതാകണം വെൺമണി.
കറക്റ്റ്.
എന്താ എന്താ?
വെൺമണി.
വെൺമണി കണ്ടില്ലേ? ബോർഡ് കണ്ടില്ലേ?
വെൺമണി കണ്ട് കണ്ട് കണ്ട്.
വെൺമണി.
ആ.
ഗൈസ്,
ഇതാണ് വെൺമണി, idukki ന്നും കൂടെ.
നമ്മള് വേറൊരു വെൺമണിന്ന് അടുത്ത വെൺമണിയിലോട്ട് എത്തിയതാണ്.
യെസ്,
Yes. അങ്ങനെ വെൺമണി എന്ന് പറയുന്ന രണ്ട് സ്ഥലം.
idukki വെൺമണി.
ഇത് idukki ജില്ലയിലാണ്. നമ്മൾ ആലപ്പുഴ ജില്ലയിൽ നിന്ന് idukki ജില്ലയിലോട്ട് വന്നതാണ്. idukki ജില്ലയിൽ വെൺമണി കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലം. മതി.
തട്ടി താഴോട്ട്. ഫോട്ടോ എടു.
യോ ഗൈസ്.
എടുക്കണേ, ഫോട്ടോ എടുത്തിട്ട്.
Okay, nice meet you.
Kuttikkanam പോവാന്ന് പറഞ്ഞാൽ ഞങ്ങളിതാ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ idukki ജില്ലയിലോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കട്ടൻ ചായയും പിന്നെ പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ പയ്യെ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ജില്ലാ കലോത്സവം നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാരും പിള്ളേരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നതൊക്കെ കണ്ടു. നമ്മുടെ അക്കാടെ കടയാണിത്. അക്കാടെ കടയിൽ നിന്ന് ഞാൻ എടുത്ത സാധനങ്ങളൊക്കെ കാണിച്ചേ.
എനിക്ക് വയ്യ.
നമ്മളൊരു കൈച്ചെയിൻ എടുത്തു,
നോക്കട്ടെ, ഇപ്പൊ നോക്കട്ടെ.
നല്ല ഭംഗിയുള്ളൊരു കൈച്ചെയിൻ. ബോയ് എടുത്ത് ഗൈസ്. 1 2
അപ്പാ,
എടുക്കടാ, എടുക്കടാ.
3.
ഇത് രണ്ടാമത്തെ കളയുന്നേ. ഇനി മതി, ഇത് മതി.
അയ്യോ എന്റെ മുന്നേ
എടാ, ഞാനൊന്ന് തരാവളാ, ഒന്ന് തരാം.
ഒരു ആ മധുരമുള്ള മധുരം
കാണാൻ കൊണ്ടപ്പോ എനിക്ക് ഇത്രയും കൈ വന്നു.
അത് നോക്കുള്ളൂ.
എന്നാ നിങ്ങൾ പോട്ടോ.
റേറ്റും അറിയാം. അറിയാം.
ചേട്ടാ, സീറ്റ് ബെൽറ്റ് ഇട്ടോ, നമുക്ക് പോയേക്കാം.
ആ, ഓക്കെ ഓക്കെ.
ലവള് കഴിച്ചോ? അതുകൊണ്ട് അവരുടെ നോക്കൂട് എന്നെ തരാം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇന്നലെ പോവാന്നേ.
ഓ, സലീമ് പോയോ?
ടാറ്റ, bye bye.
എവിടേക്ക് എടുത്തോ? ആണോ?
ഇതെവിടാ പ്രോപ്പർ ആയിട്ടുള്ള സ്ഥലം?
ഇത് വണ്ണപ്പുറം കഴിഞ്ഞിട്ട് കയറി വന്ന സ്ഥലമല്ലേ? എന്താ, വരിക്കമുത്തനോ?
ഞങ്ങൾ ഇവിടെ നിന്ന് ഗൈസ് ഫോട്ടോ എടുത്തത്. അപ്പം പായസം കൊണ്ടുവരുന്നുണ്ട്,
മുത്തൻ, വരിക്കമുത്തൻ.
നാളെ മതി.
നാളെ മതി.
ധാരാളം മതി.
ലേലു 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 എന്നാ
അയച്ചു വിട്, അയച്ചു വിട്, അയച്ചു.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
കൊടുക്കല് കൊടുക്കല് കൊടുക്കല്, തരുത്തൂല.
ഗൈസ് കൊള്ളാം ഗൈസ്.
ഇല്ല, ഒരു അമ്മ അടപ്രഥമ.
ഇല്ലേ ടേസ്റ്റ്
അതിനെന്താ കുടിച്ചു? എനിക്ക് വേണ്ടെന്നില്ല, വേണ്ട.
എന്റെ അതേ സ്വഭാവം.
എനിക്ക് തണുക്കുന്നെങ്കിൽ അവിടെ ബ്ലാങ്കറ്റ് ഉണ്ട്, പോച്ച് കിടന്നോ. നമ്മുടെ കൊടുങ്കാറ്റ് മോനെ, കുറച്ചിട്ട് മോനെ, കുഞ്ഞിന്റെ തണുപ്പടിക്കുന്നു.
തൊടുപുഴ ജംഗ്ഷന് മുമ്പായിട്ട് തന്നെ ഒരു ചായക്കട കണ്ടപ്പോഴത്തേനും അവരെല്ലാവർക്കും ചായ വേണമെന്ന് പറഞ്ഞു. ഒരു 3:30 ആയി കാണും. ഞാൻ പറഞ്ഞു എനിക്ക് ചായ വേണ്ട, അതുകൊണ്ട് അവർ ചായ കുടിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല, എനിക്ക് ചായ പക്ഷേ വിട്ടുമാറാത്ത ഞാനാണ്. പക്ഷേ എനിക്കപ്പോൾ ചായ വേണമെന്ന് തോന്നിയില്ല. അങ്ങനെ ചച്ച എനിക്ക് മുട്ട ബജ്ജി വാങ്ങിച്ചു തന്നു. അതും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി ഗൈസ്. പിള്ളേർ രണ്ടുപേരും നല്ല ഉറക്കമാണ്, പിന്നെ വലിയ പിള്ളേരും ഉറക്കമാണ്. തക്കുവക്കായി ഉറങ്ങി കേട്ടോ, ഒന്നും അറിഞ്ഞില്ല. ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഈ അവസ്ഥയ്ക്ക് പറ്റിയ പാട്ടാണ്. പാട്ട് വേറെ മാറ്റി വഴിതെറ്റിപ്പോയി ഗൈസ്.
ചേട്ടാ, ഈ ഇടയ്ക്ക് എപ്പോഴും പോകുന്ന വഴി? ആ.
ഓക്കെ.
അറിയാവുന്ന നാട്ടിലൊക്കെ ഉണ്ടിരിക്കണ്ടോ?
ആണ്ടിരിക്കുന്ന ആനില് കണ്ടോ?
സ്വാഗതം ഗൈസ്, സ്വാഗതം. നമ്മൾ തക്കുക്കാടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. സത്യമൊക്കെ പറഞ്ഞു കണ്ടോ? വണ്ടി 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 ഇരിക്കല്ലേ നിശാന്ന്. ഇവിടെ രാവിലെ ഒക്കെ നല്ല രസമായിരുന്നു. കാറ്റടിച്ചായിരിക്കും ഏകദേശം. കൈതച്ചൊക്കെ നിൽക്കുന്നുണ്ടോടാ? എന്തോ വേണം. നല്ല സൂപ്പർ സ്ഥലം ഗൈസ്. അവിടെ ആരും ഇല്ല. തിരിച്ച് ഞങ്ങളൊരു 7:30 ആയപ്പോൾ കല്ലിശ്ശേരി എത്തി. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴത്തേനും പറഞ്ഞിരുന്നു നമുക്ക് കല്ലിശ്ശേരി പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ തട്ട് ദോശയും പിന്നെ ബീഫ് റോസ്റ്റും പറഞ്ഞിരുന്നു കേട്ടോ. എനിക്കിത് രണ്ടും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് അൽഫാം മതിയെന്ന് പറഞ്ഞു. പക്ഷേ അൽഫാം വരാൻ താമസിച്ചുകൊണ്ട് ഞാൻ ഒരു ദോശയുടെ പകുതി തിന്നു. അപ്പോഴത്തേനും എൻ്റെ അൽഫാം തിന്നാനുള്ള മോഹം പോയി ഗൈസ്. ഒരാവശ്യത്തിൽ പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് പെതുക്കെ കഴിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ അടിപൊളി സാധനമായിരുന്നു. കുറേ നാളായിട്ട് ഞാൻ അൽഫാം കഴിച്ചിട്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ വീട്ടിലോട്ട് പോവാണ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ബൈ.